Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുള്ളുള്ള മീൻ വെച്ച് എങ്ങനെ അച്ചാർ ഉണ്ടാക്കാൻ നോക്കാം. അയില മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്യണം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുക. കുഞ്ഞു കുഞ്ഞതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുക. ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. മുള്ളുള്ള മീൻ കൊണ്ട് അച്ചാറുണ്ടാക്കുമ്പോഴും ഒരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ മുള്ളില്ലാത്ത യൂസ് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇതങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ മത്തി അയിലൊക്കെ എങ്ങനെ അച്ചാറിടാമെന്ന് കൂടി നമ്മൾ നോക്കാം കേട്ടോ. അതിൽ കൂടെ കുറഞ്ഞ മീനിൽ അച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കൂടെ അറിയാൻ പറ്റും കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ മുള്ളില്ലാത്ത മീനിൽ അച്ചാറിടുമ്പോൾ കുറച്ച് ടേസ്റ്റി ആയിരിക്കും, കഴിക്കാൻ എളുപ്പമായിരിക്കും. മുള്ളൊന്നും നോക്കണ്ടല്ലോ, വേഗം എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. ഇതാവുമ്പോൾ മുള്ളുണ്ടാവുമ്പോൾ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. മുള്ള് അതിനോടുകൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതാ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്യണം. അയില മീൻ 1/2 കിലോ മേലെ ഉണ്ടാവും. ഞാൻ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കാൻ പോകുന്നത് സൺഫ്ലവർ ഓയിലാണ്. നല്ലെണ്ണയിലാണ് സാധാരണ അച്ചാറുണ്ടാക്കാറ്. പക്ഷേ വീട്ടിലുള്ളത് ഇപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടായിക്കൊള്ളണമെന്നില്ല. മാത്രമല്ല സൺഫ്ലവർ ഓയിലും അച്ചാറുണ്ടാക്കിയ ടേസ്റ്റിന് കുറവൊന്നുമില്ല. കൂടുതൽ എടുത്ത് വെക്കാൻ പറ്റില്ല, അതൊരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ഒരു ടേസ്റ്റ് അങ്ങനെ വ്യത്യാസമായി തോന്നുന്നില്ല. മാത്രമല്ല നല്ലെണ്ണയിലാണെങ്കിൽ കുറച്ചുകൂടെ ആ നല്ലെണ്ണന്റെ ഒരു ടേസ്റ്റ് കൂടെ വരും കേട്ടോ. അതിലോട്ട് ലേശം കട്ട കായമാണ് ലേശം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മുറുകി വരട്ടെ. പൊടി വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ കട്ട മതിയെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ കായ നന്നായി മുറുകി വന്നിട്ടുണ്ട്. കോരിയെടുക്കാം കേട്ടോ. കുറച്ച് കപ്പൽ മുളക് ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഞാൻ കഴുകിയിരുന്നു, അതുകൊണ്ട് തന്നെ വെള്ളം ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒന്ന് കോരിയെടുക്കണം. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്, കോരിയെടുക്കാം. ഇതൊന്ന് വറുക്കാൻ ഇട്ട് കൊടുക്കാം ആ എണ്ണയിൽ. ലേശം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് കുറച്ചിട്ടിട്ടുള്ളത്, അതിൽ മുളകും കപ്പൽ മുളകൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കമ്മിയാക്കിയിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് വേവട്ടെ. മീൻ മറിച്ചിടാനായിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവണം, അല്ലെങ്കിൽ കേടാവും. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ടും എങ്ങനെ അച്ചാറുണ്ടാക്കാം എന്നുള്ളതാണ് ഇതൊക്കെ കാണിക്കണം. ഇത് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നന്നായി ഏകദേശം മൊരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. ഇതിപ്പം നല്ല പാകമായിട്ടുണ്ട്. ഇതും കോരിയെടുക്കാം. എന്നിട്ട് ആ കായും മുളക് ഒന്ന് പൊടിച്ചെടുക്കണം. ഇതാ ആ ഓയിലിൽ തന്നെ കടുക് ഇട്ട് കൊടുക്കാം. ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. അതിലോട്ട് 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് കറിവേപ്പില, 1/4 കപ്പ് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണ്ട കുറച്ച് ഉപ്പ് മതിയാവും കേട്ടോ. ഇതാണ് ഈ പൊടിച്ചതോട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എരിവൊക്കെ കറക്റ്റാണോ നോക്കണം. ഇതാ ഇപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതാട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അയില മീൻ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും ഇതേപോലെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.